കണിച്ചുകുളങ്ങര ദേവസ്വം സ്കൂൾ ശതാബ്ദി നിറവിൽ. നവംബർ 26-ന് ക്ഷേത്രാങ്കണത്തിൽ നടക്കുന്ന ശതാബ്ദി സാംസ്കാരിക സമ്മേളനം വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി ഉദ്ഘാടനം ചെയ്യും.
നമ്മുടെ ഹൈസ്കൂൾ, ആ ഹൈസ്കൂൾ തുടങ്ങിയിട്ട് ഇപ്പം ഏതാണ്ട് 100 വർഷമാകുകയാണ്. അതോടൊപ്പം തന്നെ ഇവിടുത്തെ ഗുരുമന്ദിരം സ്ഥാപിച്ചിട്ട് 50 വർഷമാണ്. ഞാൻ എൻ്റെ ഭരണത്തിൽ വന്നിട്ട് 60 വർഷമാണ്. അപ്പോൾ ഓരോന്നിനും ഓരോ ചരിത്രപരമായ ഒരു ചില നിയോഗങ്ങളാണ്. ഈ ഗുരുമന്ദിരം സ്ഥാപിക്കാനുള്ള പ്രേരക ശക്തിയായത് വേലപടേനി എന്നുള്ള അവസാനിപ്പിക്കാൻ, ആ ദുരാചാരം അവസാനിപ്പിക്കാൻ വേണ്ടി അവിടെ ഗുരുവിൻ്റെ പ്രതിഷ്ഠ പ്രതിഷ്ഠിച്ചുകൊണ്ട് അവസാനിപ്പിക്കാം എന്നുള്ള ഒരു തീരുമാനം. ആ തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത് അവസാനിപ്പിക്കാനാണ് എന്നെ ഇതിൻ്റെ പ്രസിഡൻ്റാക്കി അന്ന് ജില്ലാ സെക്രട്ടറി ആയിരുന്ന വി എസ് അച്യുതാനന്ദൻ ആണ് എന്നെ കണിച്ചുകുളങ്ങര ദേവസ്വം പ്രസിഡൻ്റാക്കി കൊണ്ടുവന്നത്. അപ്പോൾ ഈ 100 കൊല്ലം തികയുന്ന ഈ സന്ദർഭത്തിൽ അത് ഒന്ന് ഓർക്കാനും ഓർമ്മിപ്പിക്കുവാനും വേണ്ടി ഒരു സമ്മേളനം ഇന്ന് നടത്തുന്നുണ്ട് 26-ാം തീയതി. ആ 26-ാം തീയതി രാവിലെ 10 മണിക്ക് അത് സ്കൂളിൻ്റെ ശതാബ്ദി സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയായ സമാദരണീയ ശിവൻകുട്ടി ആണ്. ഗുരുദേവ പ്രതിമയുടെ അനാവരണം ചെയ്യുന്ന 50 കൊല്ലം സ്വന്തേതായ ആ ജൂബിലിയുടെ സന്ദേശം അറിയിക്കുന്നത് നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട വ്യവസായ മന്ത്രി രാജീവാണ്. പിന്നെ സുവർണകൂലി സന്ദേശം അതാണെങ്കിൽ ദേവസ്വം ഭരണ വജ്രജൂബിലിയുടേത് നമ്മുടെ അടുത്തുള്ള കൃഷി വകുപ്പ് മന്ത്രി പ്രസാദാണ്. അങ്ങനെ 3 മന്ത്രിമാർ രാവിലെ 10 മണിക്ക് ഇവിടെ സമ്മേളിക്കുന്നു. ആ സമ്മേളനം ഗംഭീരമാക്കാൻ അന്നേ ദിവസം ഒരു ഉത്സവം പോലെ ഈ പ്രദേശം മാറാൻ വേണ്ടി സ്കൂളിലെ ആളുകൾ വരുന്നു.
സ്കൂളിന്റെ ശതാബ്ദി ആഘോഷവും കണിച്ചുകുളങ്ങര ദേവസ്വം പ്രസിഡന്റ് സ്ഥാനത്ത് 6 പതിറ്റാണ്ട് പൂർത്തിയാക്കിയ വെള്ളാപ്പള്ളി നടേശന് ആദരവും ശ്രീനാരായണ ഗുരുമന്ദിരത്തിന്റെ സുവർണ ജൂബിലി ആഘോഷവുമാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. ശ്രീനാരായണ ഗുരുദേവന്റെ പാദസ്പർശത്താൽ പരിപാവനമായ കണിച്ചുകുളങ്ങര ക്ഷേത്രസന്നിധിയിലെ കളിത്തട്ടിൽ 12 കുട്ടികളുമായി 1924 മെയ് 19-നാണ് വിദ്യാലയം ആരംഭിച്ചത്. പഠന സൗകര്യങ്ങളില്ലാതെ വിദ്യാഭ്യാസത്തിന് അവസരം നിഷേധിക്കപ്പെട്ട പതിനായിരങ്ങളായ സാധാരണക്കാരുടെ ആശ്രയ കേന്ദ്രമായി ഈ വിദ്യാലയം വളർന്നു. 1927-ൽ പുതിയ സ്കൂൾ കെട്ടിടം നിർമ്മിച്ചു. 1947-ലാണ് ഹൈസ്കൂൾ ക്ലാസുകൾ ആരംഭിച്ചത്.
1997-ൽ VHSSCയും 2000-ൽ ഹയർ സെക്കൻഡറിയും തുടങ്ങി. 1500-ലധികം വിദ്യാർത്ഥികളാണ് നിലവിൽ പഠിക്കുന്നത്. നവംബർ 22-ന് ഉച്ചയ്ക്ക് 2-ന് കണിച്ചുകുളങ്ങര ജംഗ്ഷനിൽ നിന്നും വിളംബര ഘോഷയാത്ര ദേവസ്വം ഖജാൻജി സോമനാഥൻ ചളിയിൽ ഫ്ളാഗ് ഓഫ് ചെയ്യും. 26-ന് രാവിലെ 10:30-ന് ക്ഷേത്രാങ്കണത്തിൽ നടക്കുന്ന ശതാബ്ദി സാംസ്കാരിക സമ്മേളനം മന്ത്രി വി ശിവൻകുട്ടി ഉദ്ഘാടനം ചെയ്യും. ദേവസ്വം വൈസ് പ്രസിഡന്റ് തുഷാർ വെള്ളാപ്പള്ളി അധ്യക്ഷത വഹിക്കും. SN trust board അംഗം പ്രീതി നടേശൻ ദീപപ്രകാശനം നടത്തും. മന്ത്രി പി രാജീവ് ഗുരുദേവ പ്രതിഷ്ഠ സുവർണ ജൂബിലി സന്ദേശം നൽകും. ദേവസ്വം പ്രസിഡന്റ് സ്ഥാനത്ത് വജ്ര ജൂബിലി ആഘോഷിക്കുന്ന വെള്ളാപ്പള്ളി നടേശനെ മന്ത്രി പി പ്രസാദ് ആദരിക്കും. പി പി ചിത്തരഞ്ജൻ MLA മുഖ്യപ്രഭാഷണം നടത്തും.
വിദ്യാഭ്യാസ സഹായം LKG തലം മുതൽ പോസ്റ്റ് ഗ്രാജുവേഷൻ വരെ പഠിക്കുന്ന കുട്ടികൾക്ക് എല്ലാ വർഷവും കൃത്യമായി ക്ഷേത്രത്തിൽ നിന്നും വിദ്യാഭ്യാസ ധനസഹായം നൽകുന്ന മറ്റൊരു ക്ഷേത്രം ഇല്ല എന്ന് തന്നെ നമുക്ക് പറയാൻ കഴിയും. അതേപോലെ തന്നെ മംഗല്യനിധി, വിവാഹ കഴിപ്പിച്ചു വിടുവാനുള്ള ശേഷിയില്ലാത്തവർക്ക് ക്ഷേത്രത്തിൽ നിന്നും ക്ഷേത്രയോഗങ്ങളുടെ മക്കളുടെ വിവാഹത്തിന് ധനസഹായം നൽകുന്നു, ചികിത്സാ സഹായം നൽകുന്നുണ്ട്. അതുപോലെ ഒട്ടേറെ ക്ഷേമ പ്രവർത്തനങ്ങളും നടത്തുന്നുണ്ട്. അത് അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടിൻ്റെ ദൃഷ്ടാന്തങ്ങളാണ്. അതുപോലെ സ്കൂളിൻ്റെ കാര്യമെടുത്താലും 1964-ൽ അദ്ദേഹം ഭരണസാരഥിയായി വന്നതിന് ശേഷം അദ്ദേഹം നേതൃത്വം കൊടുക്കുന്ന ഭരണസമിതിയാണ് നമ്മുടെ സ്കൂളിൻ്റെ പ്രവർത്തനം നടക്കുന്നത്. അത് സ്കൂൾ ഒരുപാട് വിപുലീകരിക്കപ്പെട്ടു, ബോയ്സ് സ്കൂളായി മാറി. അതിനുശേഷം ബോയ്സ് സ്കൂളും ഗേൾസ് സ്കൂളുമായിട്ട് രണ്ട് സ്കൂളുകളായി മാറി. അതിനുശേഷം 1997-ൽ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി കോഴ്സ് അനുവദിച്ചു. അതൊക്കെ ഒരുപാട് പേർക്ക് തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസം നേടി തൊഴിൽ മേഖലയിൽ പോകാൻ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. അതേപോലെ 2000-ലാണ് ഹയർ സെക്കൻഡറി കോഴ്സുകൾ ആരംഭിച്ചു. ഇപ്പോൾ 4 ബാച്ചുകൾ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. അങ്ങനെ എല്ലാ മേഖലയിലും, കായിക മേഖലയിലാണെങ്കിലും ഇപ്പോൾ ഇൻഡോർ സ്റ്റേഡിയത്തിൻ്റെ നിർമ്മാണം 5.5 കോടി രൂപ മുതൽ മുടക്ക് വരുന്ന ഇൻഡോർ സ്റ്റേഡിയമാണ് സ്കൂളിൻ്റെ ഉള്ളിൽ. അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ അവസാന ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. അതൊക്കെ അദ്ദേഹത്തിൻ്റെ നേതൃസ്ഥാനത്തിൽ ഇരിക്കുന്നത് കൊണ്ട് മാത്രം നമുക്ക് സാധ്യമാക്കാൻ കഴിഞ്ഞ കാര്യങ്ങളാണ്.